കട്ടപ്പന ലയൺസ് ക്ലബ് പുതിയ ഭാരവാഹികളുടെയും അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞ ജൂലൈ ഇരുപത്തിയൊന്നിന് നടക്കും. ജെബിൻ ജോസ് പ്രസിഡന്റായും ജോസഫ് ജോണി സെക്രട്ടറിയായും മാത്യു കെ ജോൺ ട്രഷററായും ചുമതലയേൽക്കും.
കട്ടപ്പന ലയൺസ് ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തൊന്നാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കട്ടപ്പന ഹൈറേഞ്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. ജെബിൻ ജോസ് പ്രസിഡന്റായും ജോസഫ് ജോണി സെക്രട്ടറിയായും മാത്യു കെ ജോൺസ് ട്രഷററായും ചുമതലയേൽക്കും. പുതിയ ഭാരവാഹികളുടെ installation L C I F area leader V Amarnath P M J F നടത്തും. പുതിയ അംഗങ്ങളുടെ induction fest Vice District Governor V S Jayesh P നിർവഹിക്കും. ഡിസ്ട്രിക്ട് സർവീസ് പ്രോജക്റ്റായ സ്കൂൾ കുട്ടികൾക്കുള്ള ഇൻസിനറേറ്റർ മെഷീനുകൾ അഞ്ച് സ്കൂളുകൾക്ക് നൽകും. കട്ടപ്പന ലയൺസ് ക്ലബ് സർവീസ് പ്രോജക്ടിന്റെ ഭാഗമായി കാഞ്ചിയാർ എൽ പി സ്കൂളിന് മരുന്നുകൾ സൂക്ഷിക്കുവാനും മറ്റ് ഉപയോഗങ്ങൾക്കുമായി ഫ്രിഡ്ജ് നൽകും.
എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും കട്ടപ്പന ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ ഔദ്യോഗികമായ സത്യപ്രതിജ്ഞ ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കട്ടപ്പന വെള്ളയാങ്കുടി റോഡിലുള്ള ഹൈറേഞ്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തപ്പെടുകയാണ്. എൽ സി ഐ എഫിന്റെ ഏരിയ ലീഡറായിട്ടുള്ള ലയൺ വി ആർ അമർനാഥാണ് പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ പ്രോഗ്രാം നടത്തുന്നത്. പുതിയ അംഗങ്ങളായിട്ട് വരുന്ന മെമ്പേഴ്സിനെ ഇൻഡക്ഷൻ നടത്തുന്നത് First Vice District Governor Lion V S Jayesh ആണ്. അതോടൊപ്പം തന്നെ ആ, ഈ വർഷം പ്രോജക്റ്റുകളുണ്ട്. ഡിസ്ട്രിക്ട് പ്രോജക്റ്റിന്റെ ഉദ്ഘാടനങ്ങളുണ്ട്, ഡിസ്ട്രിക്ട് ക്ലബിന്റെ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനങ്ങളുണ്ട്. ഇതെല്ലാം അന്നേ ദിവസം വെച്ച് നടത്തപ്പെടുന്നതായിരിക്കും.
കഴിഞ്ഞ വർഷം മൂന്ന് വീടുകൾ ഉൾപ്പെടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് നടത്തിയത്. ഈ വർഷവും അതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ആസൂത്രണം ചെയ്യുന്നത്. അഞ്ച് വീടുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, കുട്ടികൾക്കുള്ള പ്രോജക്ടുകൾ, കൃത്രിമ അവയവദാനം, സൗജന്യ ഡയാലിസിസ് തുടങ്ങിയ ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്യുന്ന പ്രോജക്ടുകളും കട്ടപ്പന ലയൺസ് ക്ലബിന്റെ സ്വന്തം പ്രോജക്ടുകളും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ President Sense Kurian, Secretary and President Elected Jebin Jose, Treasurer K Sasidharan, District Principal Adviser M M Joseph, District Secretary Mission one point five Sreejith Unnithan, Regional Secretary Amal Mathew, Secretary Elected Joseph Johnny, Treasurer Elected Mathew K John, First Vice President Santhosh Chalanattu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.